അങ്ങനെ വലിയ ശാന്തമായ ഒരു അന്തരീക്ഷമൊന്നും ആയിട്ടില്ല എങ്കിൽ കൂടി ചില തിരിച്ചറിവുകൾ സർക്കാരിനുണ്ടായിരിക്കുന്നു. നേപ്പാളിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളുടെ നിരോധനത്തെ തുടർന്ന് ഇന്നലെ വലിയ പ്രക്ഷോഭം നേപ്പാളിൽ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങി. പോലീസ് നടത്തിയ വെടിവെപ്പിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അനൂപ് ദാസ് വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. Good morning Anoop. ഇന്നലെ ജെൻസി പ്രക്ഷോഭം നിരത്തുകളിൽ നിന്ന് നിരത്തുകളിലേക്ക് നീങ്ങുകയായിരുന്നു. പത്തൊൻപത് മരണമാണ് ഇന്നലെ ആ ലഹളയിൽ സംഭവിച്ചത്. തുടർന്ന് ഈ നിരോധനം പിൻവലിച്ചതോടെ കാര്യങ്ങൾ ശാന്തതയിലേക്ക് വരികയല്ലേ?
ഇപ്പോൾ ഏതാണ്ട് ശാന്തമാണ് കാര്യം. കാഠ്മണ്ഡുവിലും മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളിലുമൊക്കെ കർഫ്യൂ ഉണ്ട്. കൂടുതൽ യുവാക്കളെ, യുവജനങ്ങളെ ഒന്നും നഗരത്തിൽ ഇപ്പോൾ കാണാനില്ല എന്നതാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ പ്രക്ഷോഭം പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും ഒടുവിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത് ആഭ്യന്തരമന്ത്രി രാജിവെക്കുന്നു. അതുമാത്രവുമല്ല, ഈ സമൂഹ മാധ്യമങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിക്കുന്നു, സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ അടുത്ത ഒരു പ്രശ്നമുള്ളത്, ഈ യുവജനങ്ങൾ സമരം ചെയ്തത് ഈ സമൂഹ മാധ്യമങ്ങളുടെ വിലക്ക് ഒഴിവാക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടല്ല, സർക്കാരിലെ അഴിമതി അവസാനിപ്പിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഈ അഴിമതി വിഷയം എങ്ങനെ ഇന്നലെ സമരം ചെയ്ത യുവജനങ്ങൾ ഇനി ഉയർത്തും എന്നുള്ളത് പ്രശ്നമാണ്. എന്തായാലും ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പത്തൊൻപത് മരണം സ്ഥിരീകരിച്ചു, പതിനേഴും കാഠ്മണ്ഡുവിൽ തന്നെയാണ്. നാനൂറ് പേർക്കാണ് പരിക്ക് പറ്റിയത്. മുന്നൂറ് പ്രക്ഷോഭകർ, ഒപ്പം തന്നെ നൂറ് പോലീസുകാർ എന്നിവർക്ക് പരിക്കേറ്റു. എന്തായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ സൈന്യത്തെ വിന്യസിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ പ്രക്ഷോഭം മുന്നോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സജീവ ഇടപെടലുകൾ നേപ്പാൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്.
ശരി, അനൂപ് ദാസാണ് വിശദവിവരങ്ങൾ നൽകിയത്.